ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും V LearnPSCയിലേക്ക് സ്വാഗതം. ഞാൻ വിവേക്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുകയാണ്. മുൻ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് അത് ഇനിയും അതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 പ്രധാനപ്പെട്ട 10 ആനുകാലിക ചോദ്യങ്ങളാണ്. ഇപ്പോൾ വരുന്ന LGS എക്സാമിനും അതുപോലെ തന്നെ 10th prelims എക്സാമിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഈ ക്ലാസ് നിങ്ങൾ മുഴുവനായും കണ്ടിരിക്കണം. ആദ്യത്തെ ചോദ്യം നോക്കാം. കരസേനയിലെ ആദ്യ വനിതാ സുബൈദാർ. ഉത്തരം ഓപ്ഷൻ എ പ്രീതി രജക്. കരസേനയിലെ ആദ്യ വനിതാ സുബൈദാർ പ്രീതി രജക്കാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. അങ്കസമുദ്ര ബേർഡ് കൺസർവേഷൻ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി കർണാടക. ഇത് നമുക്ക് ചെറിയ രീതിയിൽ കണക്ട് ചെയ്ത് പഠിക്കാം. മഹാഭാരതത്തിൽ അർജുനനെ കർണൻ യുദ്ധത്തിന് വിളിക്കുന്നുണ്ട്, അതായത് അംഗത്തിന്. അപ്പോൾ അംഗത്തിന് വിളിച്ചതാരാണ്? കർണൻ. അപ്പോൾ അങ്കസമുദ്ര ബേർഡ് കൺസർവേഷൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? കർണാടക. അടുത്ത ചോദ്യം നോക്കൂ. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി. ഉത്തരം ഓപ്ഷൻ സി മോഹൻ ചരൺ മാഞ്ചി. മോഹൻ ഓടിച്ചെന്ന് ചരൽ മാന്തി എന്നൊക്കെ പഠിച്ചാൽ മതി, അപ്പോൾ പെട്ടെന്ന് കിട്ടും. ചരൽ മാന്തി എന്ന് പറയുമ്പോൾ ചരൺ മാഞ്ചി, ഓടിച്ചെന്ന്, ഒഡീഷ. അപ്പോൾ മോഹൻ ചരൺ മാഞ്ചി ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്? പറഞ്ഞോളൂ. അതെ, ഒഡീഷയുടെ. അടുത്ത ചോദ്യം എല്ലാവർക്കും അറിയാവുന്നൊരു ചോദ്യമാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്. ഉത്തരം option A PT Usha. Indian Olympic അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ്. അടുത്ത ചോദ്യം നോക്കൂ. സംസ്ഥാനത്തെ ആദ്യ കൂൺഗ്രാമ പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്ത്. ഉത്തരം ഓപ്ഷൻ ബി നന്ദിയോട്. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെ പഠിച്ചോളൂ. നമുക്ക് നന്ദിയൊക്കെ പറയാനുണ്ടെങ്കിൽ ഇത്തിരി കുനിഞ്ഞു നിൽക്കില്ലേ? അപ്പോൾ കുനിയാന്ന് പറയുമ്പോൾ കൂൺഗ്രാമമാണ്, നന്ദി പറയുമ്പോഴാണ് കുനിഞ്ഞു നിൽക്കുക. അപ്പോൾ നന്ദി, നന്ദിയോട്. ഇപ്പോൾ പറഞ്ഞോളൂ, സംസ്ഥാനത്തെ ആദ്യ കൂൺഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്ത് ഏതാണ്? അതെ, തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പഞ്ചായത്ത്. ജില്ല ശ്രദ്ധിക്കണം, തിരുവനന്തപുരം ജില്ലയിലാണ് നന്ദിയോട് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ പുസ്തക ഗ്രാമം. ഉത്തരം ഓപ്ഷൻ സി പെരുങ്കുളം. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ പുസ്തകഗ്രാമം ഏതാണ്? പെരുങ്കുളമാണ്. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ സി കമ്പാലത്തറ. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെ പഠിച്ചാൽ മതി. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം ഒരു തറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് വിചാരിച്ചു നോക്കൂ. അപ്പോൾ കമ്പ് കൊണ്ടൊക്കെ നിർമ്മിച്ചൊരു തറയാണ്. അപ്പോൾ കമ്പാലത്തറ. ഒന്നുകൂടി പറയാം, ഉത്തരം പറഞ്ഞോളൂ. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? അതെ, കമ്പാലത്തറയിലാണ്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല?
ഉത്തരം ഓപ്ഷൻ സി വയനാട്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ പുറത്തിറക്കിയ ആദ്യ ജില്ല ഏതാണ് ഫ്രണ്ട്സ്? പറഞ്ഞോളൂ. വയനാട്. അടുത്ത ചോദ്യം നോക്കൂ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. എല്ലാവർക്കും നന്നായി സംശയം വരുന്നൊരു ചോദ്യമാണ്. ഗ്രാമപഞ്ചായത്ത് ചോദിക്കുമ്പോൾ അതിനുത്തരം ഓപ്ഷൻ ബി ചക്കിട്ടപ്പാറയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ അത് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ചക്കിട്ടപ്പാറ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. പത്താമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ്. ഉത്തരം ഓപ്ഷൻ സി കലങ്ങുമുകൾ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ഏതാണ്? കലങ്ങുമുകളാണ്. ഫ്രണ്ട്സ്, ഇതും കൂടി ചേർത്ത് പഠിക്കണേ. കലങ്ങുമുകൾ വാർഡ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ശ്രദ്ധിക്കണം, കലങ്ങുമുകൾ വാർഡ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഇനി നമ്മൾ ഈ ചാനലിലൂടെ പുതിയ SCERT, പഴയ SCERT ക്ലാസ്സുകളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ അത് കോഡ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.